നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പൂജകളോ വ്രതങ്ങളോ അതുപോലെ തന്നെ നമുക്ക് യാതൊരുവിധ നിഷ്ഠകളും ഇല്ലാതെ പണം നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു അത്ഭുത നമ്പറിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മുടെ പല വീഡിയോകളിലൂടെയും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പലരും പറയുന്ന കാര്യം എന്തെന്നാൽ, ഞങ്ങൾക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി കിട്ടിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിലെ നെഗറ്റിവിറ്റി എന്നുള്ളതിനെ ആദ്യം പുറത്താക്കേണ്ടതാണ് ചെയ്യേണ്ടത്. കാരണം നമ്മളെ ചുറ്റും നമ്മുടെ ഓറ എന്ന് പറയും, അത് നെഗറ്റിവിറ്റി നിറഞ്ഞതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏത് താന്ത്രികങ്ങളും വഴിപാടുകളും അല്ലെങ്കിൽ മെത്തേഡുകളോ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷനുകളോ ചെയ്താലും അതിന് പെട്ടെന്ന് ഫലം കിട്ടില്ല എന്നാണ് പറയുന്നത്. അതിനാൽ നമ്മൾ ആദ്യം നമ്മുടെ ഓറ ക്ലെൻസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ തന്നെ എളുപ്പത്തിൽ നമ്മുടെ ഓറ ക്ലെൻസ് ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയെന്നാൽ, നമ്മൾ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും കുളിക്കുന്ന സമയത്ത് കുറച്ച് ഒരു ഒരു രണ്ടോ മൂന്നോ ഏലക്ക എടുത്ത് കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് ആ വെള്ളം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് കുളിക്കാവുന്നതാണ്. ഇത് മുഖാന്തരം നമ്മുടെ ഓറ ക്ലെൻസ് ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇത് മുഖാന്തരവും ചെയ്യാമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എളുപ്പത്തിൽ നമ്മുടെ ഓറ ക്ലെൻസ് ചെയ്യാനുള്ള ഒരു മാർഗമാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന മാനിഫെസ്റ്റേഷനുകളെല്ലാം പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഈ മാനിഫെസ്റ്റേഷനോടും ഈ വഴിപാടുകളാണെങ്കിൽ അതിനോടും താന്ത്രികങ്ങളോടും എല്ലാം പൂർണ്ണമായ വിശ്വാസമാണ് വേണ്ടത്. ആ വിശ്വാസമില്ലാതെ നമ്മൾ ആദ്യം തുടക്കത്തിൽ തന്നെ ഇതെല്ലാം ചെയ്താൽ നമുക്ക് പണം വന്നു ചേരുമോ, ഇങ്ങനെയെല്ലാം ചെയ്താൽ നമ്മൾ ആഗ്രഹിച്ച വ്യക്തി നമ്മളെ വിളിക്കുമോ, സംസാരിക്കുമോ എന്നെല്ലാം ഒരായിരം സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ വെച്ചാണ് നമ്മൾ ഇതുപോലുള്ള മെത്തേഡുകൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ആ സമയത്ത് ആ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നെഗറ്റിവിറ്റി നമ്മുടെ മനസ്സിൽ ഉള്ളിടത്തോളം കാലം നമ്മൾ ചെയ്യുന്ന ഏതൊരു മാനിഫെസ്റ്റേഷനുകളും ഏതൊരു മെത്തേഡുകളും ഫലം തരില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അതിനാൽ നിങ്ങളുടെ മനസ്സ് ക്ലിയറായിരിക്കുന്ന സമയത്ത് മാത്രം ഇതുപോലുള്ള മെത്തേഡുകൾ നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ഇന്ന് കാണുവാൻ പോകുന്നത് എന്തെന്നാൽ ഒരു അത്ഭുത ഏഞ്ചൽ നമ്പറിനെ കുറിച്ചാണ്. ഈ അത്ഭുത ഏഞ്ചൽ നമ്പർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ടാകും, ഇത് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നാൽ നമുക്ക് പല സന്ദർഭങ്ങളിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ പണം ആവശ്യമായി വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ പണം നമ്മുടെ കയ്യിൽ വന്നു ചേരുവാനായി ഈ ഏഞ്ചൽ നമ്പർ നമ്മുടെ ഇടതു കയ്യിലെ, നിങ്ങളിവിടെ കാണുന്നത് പോലുള്ള ഇടതു കയ്യിലെ തള്ളവിരലിന് താഴെയായിട്ട് ശുക്രമേട് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് എഴുതാവുന്നതാണ്. ഇരുപത്തിനാല് എന്നാണ് എഴുതേണ്ടത്. ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ രണ്ടും നാലും ആറ്, ആറ് കൂട്ടുമ്പോൾ നമുക്ക് ശുക്രഭഗവാന്റെ നമ്പറാണ് വരുന്നത്. അതിനാൽ ഇരുപത്തിനാല് എന്നെഴുതി അതിന് മുകളിൽ ഇൻഫിനിറ്റി സിമ്പലാണ് നമ്മൾ വരയ്ക്കേണ്ടത്. നിങ്ങൾ ഇത് എഴുതി ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ നിങ്ങളെ തേടി പണം വരുന്നതായിരിക്കും. നമ്മൾ നിത്യവും രാവിലെ ഉണർന്ന ഉടൻ ഇത് കയ്യിൽ ഇതുപോലുള്ള സിമ്പലും ഈ നമ്പരും എഴുതാവുന്നതാണ്.
കാരണം ശുക്രഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മൾക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന പണങ്ങളെല്ലാം പെട്ടെന്ന് നമ്മളിലേക്ക് വന്നു ചേരുവാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. ഇനി ഏത് നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടെല്ലാം എഴുതാമെന്നാൽ പ്രധാനമായും നീല നിറത്തിലുള്ളതോ അതല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ നമുക്ക് ഈ സിമ്പൽ എഴുതി അല്ലെങ്കിൽ ഈ സിമ്പൽ വരച്ച് ഈ നമ്പർ എഴുതാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇരുപത്തിനാല് എന്ന് എഴുതുന്നതിനേക്കാളും ആറ് എഴുതിക്കൂടെ എന്ന് സംശയമുണ്ടാകും. നിങ്ങൾക്ക് ആറ് എന്നും എഴുതാവുന്നതാണ്. പക്ഷേ ഇരുപത്തിനാലിനുള്ള ആ ഒരു ശക്തി ആറ് എന്നുള്ള ഒറ്റ സംഖ്യയ്ക്ക് ഇല്ല എന്നാണ് പറയുന്നത്. അതിനാൽ നിങ്ങൾ ഇരുപത്തിനാല് എന്നിങ്ങനെ രണ്ട് സംഖ്യകൾ കൂട്ടി വന്നാൽ ആറാവുന്നത് പോലെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു സംഖ്യയാണ് ഇരുപത്തിനാല് എന്ന് പറയുന്നത്. നിങ്ങൾ ദിവസവും രാവിലെ തൊഴിലിന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വ്യാപാരങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വിധേന നമുക്ക് പണം അത്യാവശ്യമായി കിട്ടുവാനുണ്ട് എന്നിരിക്കെ, നമ്മുടെ മക്കൾക്ക് ഫീസ് അടയ്ക്കുവാനുള്ള തുക ഇനിയും കിട്ടിയിട്ടില്ല എന്നിരിക്കെ, അങ്ങനെ പല അത്യാവശ്യ ഘട്ടങ്ങളിലും നമ്മളെ സഹായിക്കുന്ന ഒരു നമ്പറാണിത്. ഇത് എഴുതുമ്പോൾ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ല. ചിലർ ആയിരക്കണക്കിന് രൂപകൾ ചിലവാക്കിയാണ് ഓരോ മെത്തേഡുകൾ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ ഇത് എഴുതുമ്പോൾ നമുക്കിതിന് ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വിശ്വാസം കൊണ്ട് മാത്രം നമ്മൾ മുന്നോട്ട് പോകുകയാണ്. ഈ പ്രപഞ്ചത്തിന് പലതരത്തിലുള്ള നിയമങ്ങളുണ്ട്. അതിൽ പ്രധാനമായും പറയുന്ന നിയമങ്ങൾ എന്തെന്നാൽ, ഈ പ്രപഞ്ചത്തിന് മുന്നിൽ നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുമെന്നാണ്. അതായത് നിങ്ങൾ പോസിറ്റീവായിട്ട് ഏത് കാര്യങ്ങൾ ചിന്തിച്ചിട്ടും അതിനെക്കുറിച്ചുള്ള സംസാരത്തോടു കൂടി ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതേപോലെ തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളോടുകൂടിയാണ് ഈ പ്രപഞ്ചത്തിന് മുൻപിൽ ഏതെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾ എന്താണോ നൽകുന്നത് അതുതന്നെയാണ് തിരിച്ചു കിട്ടുന്നത്. ഇത് സ്വാഭാവികമായും കർമ്മ എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഈ കർമ്മയും അതുപോലെ തന്നെ ഈ പ്രപഞ്ചവും നമ്മൾ വിശ്വസിക്കുന്ന ദൈവശക്തിയും എല്ലാം തന്നെ ഒത്തിണങ്ങിയ ഒന്നാണ് നമ്മൾ ഈ വിശ്വസിക്കുന്ന ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെല്ലാം എന്ന് പറയുന്നത്. അതിനാൽ നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും അത്ഭുത ഫലങ്ങൾ തന്നെയാണ് കൊണ്ടെത്തിച്ചു തരുന്നത്. ഇനി എത്ര ദിവസം നമുക്ക് എഴുതണമെന്ന് തോന്നും, എത്ര ദിവസങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് എപ്പോഴെല്ലാം ഓർമ്മയിൽ വരുന്നോ അപ്പോഴെല്ലാം ഇത് നിങ്ങളുടെ ഇടത് കയ്യിൽ എഴുതാവുന്നതാണ്. ഇടത് കയ്യിലെ തള്ളവിരലിനു താഴെയുള്ള ശുക്രമേടിൽ നമുക്ക് ഇതുപോലെ എഴുതാവുന്നതാണ്. ഇനി രാവിലെ എഴുതി ഞങ്ങൾക്കത് മാഞ്ഞു പോയി എന്നാൽ ഞങ്ങൾ വീണ്ടും എഴുതാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു തവണ മാത്രം എഴുതിയാലും നല്ല ഫലങ്ങളാണ് നമ്മളെ തേടി വരുന്നത്. ഇതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളിങ്ങനെ കയ്യിൽ എഴുതിക്കൊണ്ട് നിങ്ങളിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ചോദിക്കുകയാണ് എന്താണ് ഇത് എന്ന് ചോദിച്ചാൽ നിങ്ങളിത് വെറുതെ എഴുതി എന്ന് മാത്രമേ പറയാവൂ ഒഴിച്ച് നിങ്ങൾ ഇതുപോലെ ഇത് കയ്യിൽ എഴുതിയാൽ നിങ്ങളെ തേടി പണം വരും, നമ്മുടെ പണപ്രശ്നങ്ങൾ തീർന്നു കിട്ടുമെന്നൊന്നും പറയരുത്. അതുപോലെ തന്നെ ഇത് വെറുതെ കയ്യിൽ എഴുതിയിരുന്നത് കൊണ്ട് നമ്മളെ തേടി പണം വരില്ല, നമുക്ക് വരുവാനുള്ള പണം തടസ്സമില്ലാതെ നമ്മളെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. അതായത് ആരെങ്കിലും നമുക്ക് കുറച്ച് തുക തരുവാനുണ്ടെങ്കിലോ, അതല്ലെങ്കിൽ നമ്മുടെ ശമ്പളം ഇതുവരെയും കിട്ടിയിട്ടില്ല, അത് വൈകി കിടക്കുകയാണ് എന്നുണ്ടെങ്കിലോ, അതുമല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും വഴി സമ്മാന തുക കിട്ടാനുണ്ട്, അത് കിട്ടുന്നില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിക്കുന്നവരാണെങ്കിലോ, അല്ലെങ്കിൽ ചിട്ടിപ്പണമോ, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും പണം നമ്മുടെ കയ്യിൽ നിന്ന് കടമായി വാങ്ങിച്ച പണമോ എല്ലാം നമുക്ക് കിട്ടുവാനുണ്ട് എന്നിരിക്കട്ടെ, ആ പണങ്ങളെല്ലാം പെട്ടെന്ന് തടസ്സമില്ലാതെ നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മെത്തേഡുകളെല്ലാം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയും ആ പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടിയും മാത്രം ഈ മെത്തേഡുകൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഈ മെത്തേഡ് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ കുട്ടികൾ മുതൽക്ക് മുതിർന്നവർ വരെ ആർക്ക് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുവാനായിട്ട് നിങ്ങൾ ഈ ഇൻഫിനിറ്റി സിമ്പലിന് പകരം ഇരുപത്തിനാല് എന്ന് മാത്രം നമ്മുടെ ഈ ശുക്രമേടിൽ എഴുതിയാലും അത് പെട്ടെന്ന് ഫലം തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മൾ നിത്യവും ഇടുന്ന വീഡിയോകൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസങ്ങളിലും ഇടുന്ന വീഡിയോകളെല്ലാം പെട്ടെന്ന് നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്കും ഈ വീഡിയോകളെല്ലാം എത്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കിടേശായ നമഃ.